നമ്മൾ അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് പൊട്ടുകടല, മുന്തിരി, അണ്ടിപ്പരിപ്പ്, എള്ള്, കറുത്ത എള്ളോ വെളുത്ത എള്ളോ ഏത് നിങ്ങളുടെ കയ്യിലുള്ള അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. കുറച്ച് ഏലക്കായുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണോളാണ് കേട്ടോ ഏലക്കായുടെ പൊടി എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ശർക്കര നീരൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. ഇനി നമുക്കിതിലോട്ട് അവല് ചേർത്ത് കൊടുക്കാം. അവലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമുക്ക് ഏത് അവല് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ബ്രൗണോ അല്ലെങ്കിൽ വൈറ്റ് അവല് വേണമെന്നില്ല. നമ്മുടെ കയ്യിൽ ഏത് അവലാണ് അവൈലബിൾ ആണെങ്കിൽ ആ അവല് എടുക്കാം. ബ്രൗൺ അവലായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ.
അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കുട്ടികൾക്ക് നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി അവൽ വിളയിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു സൂപ്പർ വീഡിയോ ആയി കാണും വരെ ഓക്കെ, ബൈ, thank you.